Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്നവർക്കൊരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഗ്രാമപ്രദേശങ്ങളിൽ വളരെ സുലഭമായിട്ട് കാണുന്നവരാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനങ്ങൾക്കും ഇത് വളരെ സഹായകമായിട്ടുണ്ട്. സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇത് വളരെ സഹായമായിട്ടുള്ളത്. അപ്പോൾ അവർക്കുള്ളൊരു ഗുഡ് ന്യൂസാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമ്മുടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ അംഗങ്ങളുടെ വേതനം വർദ്ധിപ്പിച്ചു. ഹരിയാനയിലും സിക്കിമിലും ഏറ്റവും ഉയർന്ന വേതനമായ മുന്നൂറ്റി എഴുപത്തിനാല് രൂപ ലഭിക്കും. അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലുമാണ് ഏറ്റവും കുറഞ്ഞ വേതനം, ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ. കേരളത്തിൽ പതിമൂന്ന് രൂപയാണ് നിലവിൽ വർദ്ധിപ്പിച്ചത്. ഇതോടെ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയായിരുന്ന കൂലി മുന്നൂറ്റി നാൽപ്പത്തി ആറായി. ആന്ധ്രാപ്രദേശ് മുന്നൂറ്, അസം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, ബീഹാർ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ഛത്തീസ്ഗഡ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഗോവ മുന്നൂറ്റി അമ്പത്താറ്, ഗുജറാത്ത് ഇരുന്നൂറ്റി എൺപത്, ഹിമാചൽ പ്രദേശ് ഷെഡ്യൂൾഡ് ഏരിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ഹിമാചൽ പ്രദേശ് നോൺ ഹിമാചൽ പ്രദേശ് ഇരുന്നൂറ്റി മുപ്പത്താറ്, ജമ്മു കാശ്മീർ ഇരുന്നൂറ്റി അൻപത്തൊമ്പത്, ലഡാക്ക് ഇരുന്നൂറ്റി അൻപത്തൊൻപത്, ജാർഖണ്ഡ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, കർണാടക മുന്നൂറ്റി നാൽപ്പത്തൊൻപത്, കേരളം മുന്നൂറ്റി നാൽപ്പത്തി ആറ്, മധ്യപ്രദേശ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, മഹാരാഷ്ട്ര ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, മണിപ്പൂർ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, മേഘാലയ ഇരുന്നൂറ്റി അൻപത്തിനാല്, മിസോറം ഇരുന്നൂറ്റി അറുപത്താറ്, ഒഡീഷ ഇരുന്നൂറ്റി അൻപത്തിനാല്, പഞ്ചാബ് മുന്നൂറ്റി ഇരുപത്തിരണ്ട്, രാജസ്ഥാൻ ഇരുന്നൂറ്റി അറുപത്താറ്, സിക്കിം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, സിക്കിമിലെ മൂന്ന് പഞ്ചായത്തുകളിൽ മുന്നൂറ്റി എഴുപത്തിനാല്, തമിഴ്നാട് മുന്നൂറ്റി പത്തൊമ്പത്, തെലങ്കാന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ഉത്തരാഖണ്ഡ് ഇരുന്നൂറ്റി മുപ്പത്തേഴ്, വെസ്റ്റ് ബംഗാൾ ഇരുന്നൂറ്റി അൻപത്, ആൻഡമാൻ ജില്ല മുന്നൂറ്റി ഇരുപത്തി ഒൻപത്, നിക്കോബാർ ജില്ല മുന്നൂറ്റി നാൽപ്പത്തേഴ്, ദാദ്ര നഗർ ഹവേലി മുന്നൂറ്റി ഇരുപത്തിനാല്, ദാമൻ ആൻഡ് ദിയു ഇരുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തിനാല്, ലക്ഷദ്വീപ് മുന്നൂറ്റി പതിനഞ്ച്, പുതുച്ചേരി മുന്നൂറ്റി പത്തൊമ്പത് എന്നിങ്ങനെയാണ് പുതുക്കിയ വേതനഘടന. വർദ്ധിപ്പിച്ച വേതനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. പദ്ധതി വേതനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ ദിവസമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്രത്തിന് അനുമതി നൽകിയത്. ഗ്രാമപ്രദേശങ്ങളിൽ ഓരോ കുടുംബത്തിനും സാമ്പത്തിക വർഷം പരമാവധി നൂറ് ദിവസം തൊഴിലുറപ്പ് നൽകുന്നതാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായും തൊഴിലുറപ്പ് പോ തൊഴിലുറപ്പിന് പോകുന്നവർക്ക് എല്ലാവർക്കും ഇത് വളരെ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസാണ്. സോ എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന്, സന്തോഷ വാർത്ത ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Bye bye.